ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യല് മുരിങ്ങക്കയിട്ട chemmeen curry, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 3 സവാള അരിഞ്ഞത്, 2 തക്കാളി പീസാക്കിയത്, 3 പച്ചമുളക്, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നല്ല നാടൻ കറിവേപ്പില, 1/2 കിലോ ചെമ്മീൻ ഉരിച്ചത്, 1/2 കിലോ മുരിങ്ങയ്ക്ക പീസാക്കിയത്. ഇതൊന്ന് നമുക്ക് കറിയാക്കാം. കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു 100 ഗ്രാം വെളിച്ചെണ്ണ, നമ്മൾ തനി നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. 100 ഗ്രാം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. തീ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. 2 സ്പൂൺ കടുക്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കണം. പച്ചമുളക്, ഇളക്കി കൊടുക്കാം. കറിച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതാണ് നമ്മൾ ചട്ടി എടുത്തത്. ഒരു 5 മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കണം.
തക്കാളി ഒന്ന് ചൂടായി വരുമ്പോൾ ഇടിച്ച് വെച്ചേക്കുന്ന കൊഞ്ച്, അത് ചെമ്മീൻ, ഇവിടെയൊക്കെ കൊഞ്ചെന്നാണ് നമ്മൾ പറയുന്നത്, ചെമ്മീൻ ഇടിച്ചത് ചേർത്തിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് അടച്ചു വെക്കാം. ചെമ്മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് ചൂടായി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഉള്ളിയുടെ വെള്ളത്തിൽ കിടന്ന് നല്ല ഇതായിട്ടുണ്ട്. അടുത്തതായി നമ്മൾ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ഒരു 4 പീസ് വടക്കം പുളി, കുടംപുളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ച മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കണം. ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ മുരിങ്ങയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നമുക്ക് കറിവേപ്പില, നാടൻ കറിവേപ്പില അതിലേക്ക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ 1 സ്പൂണാണ് ഇടുന്നത്. ഉപ്പ് ആവശ്യമുള്ളത് അവരവർക്ക് ഇഷ്ടമുള്ള ഇടാം.
ലാസ്റ്റ് ഒരു 25 ഗ്രാം വെളിച്ചെണ്ണ മുകളിലൊന്ന് വീത്തി കൊടുക്കും, നാടൻ വെളിച്ചെണ്ണ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ നാടൻ മുരിങ്ങക്കയിട്ട chemmeen curry റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി chemmeen curry. ഇതണക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.